ഈ ഭൂമിയിൽ ജന്മമെടുത്ത എല്ലാവർക്കും വലിപ്പ ചെറുപ്പ ഭേദമന്യേ, ധനിക ദരിദ്ര ഭേദമന്യേ എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നാണ് മരണം എന്ന യാഥാർത്ഥ്യം നമുക്കറിയാമല്ലോ. മരണത്തെക്കുറിച്ചും അതിന് എപ്രകാരം നമ്മൾ ഒരുങ്ങണം, അതിനു മുൻപ് എത്രമാത്രം ജാഗരൂകരായിരിക്കണം എന്നെല്ലാം നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രഭാഷകന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന തിരുവചനങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മരണം വിദൂരമല്ലെന്ന് ഓർക്കുക. പാതാളത്തിൽ പ്രവേശിക്കേണ്ട സമയം നിനക്ക് അജ്ഞാതമാണ്. മരിക്കുന്നതിന് മുൻപ് സ്നേഹിതന് നന്മ ചെയ്യുക. ആവുന്നത്ര ഉദാരമായി അവനോട് പെരുമാറുക. ഇന്നിൻ്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിനക്ക് അർഹമായ സന്തോഷത്തിൻ്റെ ഓഹരി വേണ്ടെന്ന് വെക്കരുത്. നിന്റെ പ്രയത്നത്തിൻ്റെ ഫലം മറ്റുള്ളവർക്ക് വിട്ടിട്ട് പോവുകയും നീ അധ്വാനിച്ച് സമ്പാദിച്ചവ അവർ പങ്കിട്ടെടുക്കുകയും ചെയ്യുകയില്ലേ? കൊണ്ടും കൊടുത്തും ജീവിതം ആസ്വദിക്കുക. പാതാളത്തിൽ സുഖം അനുഭവിക്കാൻ കഴിയുകയില്ല. ജീവനുള്ളതെല്ലാം വസ്ത്രം പോലെ ജീർണിക്കും. നീ മരിക്കണമെന്നാണ് ആദിയിലേയുള്ള നിയമം. തഴച്ചു വളരുന്ന വൃക്ഷത്തിൽ കൊഴിയുകയും വീണ്ടും തളിർക്കുകയും ചെയ്യുന്ന ഇലകൾ പോലെയാണ് മനുഷ്യൻ്റെ തലമുറകൾ. ഒരുവൻ മരിക്കുന്നു, മറ്റൊരുവൻ ജനിക്കുന്നു. ഉൽപ്പന്നങ്ങൾ ജീർണിച്ചില്ലാതാകും, അവയുണ്ടാക്കിയ മനുഷ്യരും.